ചേട്ടാ കാണിക്കുന്നുണ്ടോ? ആവുന്ന കാലത്ത് സൈക്കിൾ ചവിട്ടിയില്ല, ഈ വയസ്സാകാലത്താ സൈക്കിൾ ചവിട്ടാൻ പോകുന്നത്. നോക്കിയേ, ചവിട്ടി ഇടപാട് തീരുവേ. നമ്മുടെ ബോണിച്ചേട്ടൻ്റെ വകുപ്പ് കണ്ട, നല്ല മീനുണ്ട് ഇതിനകത്ത് കേട്ടോ, നല്ല മീൻ. ഇന്നത്തെ ഇതിനകത്തുനിന്ന് പിടിച്ച മീനെ വറുത്താണ് ഞങ്ങൾ കഴിച്ചത്. കോടമ്പക്കത്തെ. അയ്യോ, അവിടെ നിറങ്ങി വന്ന് ചാടാനുള്ള സംഭവം ഉണ്ടോ? എൻ്റെ പാപ്പാ. അതെ നോക്കട്ടെ നോക്കട്ടെ, അത് എനിക്ക് എനിക്ക് പറ്റത്തില്ല, എനിക്ക് അങ്ങനെ അതേ ഇരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ചാടിക്കോ നിങ്ങൾ. ആ ചെക്ക് ഞങ്ങളെ മസ്റ്റായിട്ട് കിട്ടണം അല്ലേ? വന്യ വ്യൂ തന്നെ കേട്ടോ. പിന്നെ മണ്ടൊക്കെ ഞങ്ങൾ പോയത്. ആ ആ ആ ബെസ്റ്റ് മറിയല്ലേ? ആ മുണ്ട് പറയല്ലേ കേട്ടോ, കേട്ടോ മുണ്ട് പറയല്ലേ, കഥയെ കഥ മുണ്ട് പറയല്ലെന്ന്, മുണ്ട് പറയല്ലെന്ന്. അയ്യോ ഏയ് അതൊന്നുമില്ല, കാല് പൊക്കി പിടിച്ചോണം. ആ പോട്ടെ പോട്ടെ, റെഡി വൺ ടു ത്രീ. ആ റെഡിയാ റെഡിയാ, മത്തായി റെഡിയാ. ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ആ ചാട് ഷാജി. ആ യോ ഓ കാല് പൊക്കിക്കോ. അയ്യോ മുണ്ട് പിടിച്ചില്ല മുണ്ട് പിടിച്ചില്ല മുണ്ട് പിടിച്ചില്ല മുണ്ട് പിടിച്ചില്ല മുണ്ട് പിടി പെട്ടു പെട്ടു, വെള്ളത്തിൽ പോയി വെള്ളത്തിൽ പോയി. അയ്യോ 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 നമ്മുടെ എനിക്ക് വയ്യ. അയ്യോ അയ്യോ എനിക്ക് വയ്യ. കിണ്ടല്ലേ സൂപ്പറാണല്ലേ?
സൂപ്പർ അല്ലേ? ഇതൊരു ഗ്രൂപ്പിനൊക്കെ പത്ത് ഇരുപത് പേർ വരെയൊക്കെ ഉള്ളൊരു ഗ്രൂപ്പിന് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഫുഡാ.
ആ ആ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ.
അട്ടിപ്പം ഫുഡാണ്. നമുക്ക് ഏറ്റവും വലിയത് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഫുഡാണ് ഏറ്റവും വലിയ മാറ്റർ.
ആണാണാണ്
അത് ഇവിടുത്തെ ഫുഡ് സൂപ്പർബാണ്.
ആണോ?
ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച്, ഡിന്നർ എല്ലാം അടിപൊളി സംഭവം.
അതെ, ഔട്ട്സ്റ്റാൻഡിങ് ആണാണ്
പിന്നെ ഒരു പക്ക ഹൈഡ് ഔട്ട്. മെയിൻ റോഡിൽ നിന്ന് നല്ലൊരു മൂന്നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ട് ഒരു ഏലത്തോട്ടത്തിന് നടുക്ക് നല്ല അടിപൊളി പെരിയാർ ടൈഗർ റിസർവിന്റെ അടുത്തൊരു അടിപൊളി സൂപ്പർ ഒരു ഡേ ഔട്ടിന് പറ്റിയ ഒരു സ്ഥലം.
സ്ഥലം. യെസ്, ആ
ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങളിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തേത്. പക്ഷെ അടിപൊളി.
യെസ്, അല്ല കിടുക്കൻ. കാരണം എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് മൂന്ന് കിലോമീറ്റർ അകത്തോട്ട് വന്നപ്പോൾ ഞാനോർത്ത് വലിയ സെറ്റപ്പ് ഒന്നും കാണത്തായിരിക്കും വിചാരിച്ച്, പക്ഷെങ്കിൽ അകത്ത് വന്ന് ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, മൈൻഡ് ആ മൈൻഡ് ബ്ലോയിങ് ആണ്. വേറൊരു വേർഡില്ല പറയാൻ, കാരണം അതുപോലെ നല്ല അടിപൊളിയായിട്ടാണ് ചേട്ടനൊരു പത്ത് പന്ത്രണ്ട് വർഷമായി ഇവിടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കി തന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ വന്നുള്ള ഇവിടുത്തെ അടിപൊളി ജംസ് പരിപാടികളൊക്കെയാണ്. ജംസ് ആയിട്ടുള്ളതാണ്. അടുത്തൊരു അവിടുന്ന് വേണം നിരങ്ങി, ഒന്ന് നിരങ്ങിയാലോ ചായ ചേട്ടാ, ചായ ചേട്ടാ ചാടിയാലോ ചായ ചേട്ടാ ഒന്ന് പ്ലീസ് ഒന്ന് കൈ എനിക്ക് വയ്യടാ പോവേ, എനിക്ക് വയ്യടാ പോവേ. അയ്യോ അങ്ങനെ ഏ എനിക്കോ അതേ കയറാം. അപ്പോൾ എനിക്ക് അതേ കയറാൻ പറ്റും, മറ്റേ അതേ കയറാൻ പറ്റത്തില്ല, കാരണം എനിക്ക് ഇരിപ്പ് വലിയ ബുദ്ധി.
പാറയുണ്ട്, അതാ നല്ല ഷൂട്ട്.
ആ അതല്ലേ, ആ അതല്ലേ, കിട്ടി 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 കിട്ടി.
അതിലേ വരാമോ?
ഊഞ്ഞാലല്ലേ
ഞാൻ എന്റെ ഫോൺ എടുക്കാത്തല്ല വിഷമം എനിക്ക്.
കിട്ടി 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 കിട്ടി. വൈകിണ്ടലിന്റെ അവസ്ഥ നോക്കി, കിളി വൈകിണ്ടൽ ഇറങ്ങി. ഇത്രയും ദിവസത്തെ എല്ലാ ടെൻഷനും ഫ്രീ ആയി. അപ്പം നമ്മൾ എന്തായാലും വരുന്ന വഴിക്കുള്ളൊരു ഹൈഡ് ഔട്ട് വന്നതാണ്. അപ്പം നമ്മളിനിയും ഇപ്പോൾ ഇപ്പം നമ്മളുള്ള കുമളിയിലാണ് കേട്ടോ. അങ്ങനെ നല്ല റൂട്ട് ഫുള്ള് നമ്മൾ നമ്മൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ എന്തായാലും ഉടനെ തന്നെ അടുത്തൊരു വണ്ടി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇതൊരു വമ്പൻ സെറ്റപ്പ് കേട്ടോ. ഓ ഇത് വല്ലാത്തൊരു സംഭവമാണല്ലോ. ഇത് പാറയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഓ ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിരങ്ങിപ്പോയി വെള്ളത്തിൽ വീഴാം. പറ്റിയ സംഭവമാണ് കേട്ടോ. ഇതല്ലേ പറ്റിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വൈബ്. അവിചാരികമായിട്ടാണ് ഞാനും വന്ന് കയറി. എന്തായാലും കൊള്ളാം, സെറ്റപ്പ് സ്ഥലം കേട്ടോ. നല്ല തണുപ്പാണ്, ചില്ല് തണുപ്പാണ്. അപ്പോൾ കുമളിയിലൊക്കെ ആർക്കെങ്കിലും ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹൈഡ് ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്പേ ഒരു കിടുക്കൻ ലൊക്കേഷനാണ്. ജസ്റ്റ് നല്ലൊരു ഫണ്ണ്. ഇവിടെ കിടന്ന് നിലവിളിച്ചാൽ പോലും ഒരു മനുഷ്യൻ കണ്ട ഒരു മൂന്ന് കിലോമീറ്റർ അകത്തോട്ട് വരണം. നല്ല കട്ട ഓഫ് റോഡ്, നമ്മുടെ വണ്ടി കയറി വരത്തില്ല. ജീപ്പൊക്കെ ഉണ്ട്, ആറ് ജീപ്പൊക്കെ ഉള്ളവർക്കാണ് കയറി വരാൻ പറ്റും. കൊള്ളാം, സെറ്റപ്പാണ്. അവിടെ ഈ വെള്ളം കാണാത്തവർ തുഴഞ്ഞു തുഴഞ്ഞു തുഴഞ്ഞ് ഇപ്പം ഞാൻ വെള്ളം കണ്ടേരെ, വെള്ളം കാണാത്തവർ തുഴഞ്ഞു തുഴഞ്ഞ് നടക്കുന്നു. പാപ്പോ എന്നാ പാപ്പാ ഇത് വല്ലാത്ത തുഴച്ചിലാണല്ലോ.
സൈഡിൽ കൂടെ ചെറിയ ഫുട്പാത്ത് പോലെ ഉണ്ടാക്കി
ആ വാക്കിംഗ് അല്ലേ? അത് തന്നെ, സൈഡിലൊരു ഫുട്പാത്ത് ഉണ്ടാക്കാനുള്ള സെറ്റപ്പിലാണ്.
നടുക്ക് പാറപ്പുറത്ത്.
ആ അത് തന്നെ, പാറപ്പുറത്ത്.
അപ്പൊ ഇത് ബോട്ട് പോയല്ലേ?
പിന്നെ ഞാനവിടെ നിൽക്കുമല്ലേ. വേണ്ട വേണ്ട വേണ്ട, വെറുതെ സീനുണ്ടാക്കണ്ട. എൻ്റെ മനുഷ്യ സീനുണ്ടാക്കല്ലേ. ബസ് പോലല്ല, ആ ബസ് പോലല്ല കേട്ടോ, വള്ളിയാ. നിങ്ങൾ പറഞ്ഞ പോലെ കൺട്രോൾ കിട്ടുന്നില്ലല്ലോ. വണ്ടി റിവേഴ്സ് ഗിയർ അല്ല ബോണിച്ചേട്ടാ,
ഇവര് രണ്ടുപേരും കൂടെ എന്താ പ്ലാൻ ചെയ്യുന്നുണ്ട്.
മീനെ എണ്ണാൻ പോയെന്ന് തോന്നുന്നു.
പിന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഫസ്റ്റ് പ്രൈസ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നമ്മുടെ ബോഡി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ,
ഇടിക്കല്ല ഇടിക്കല്ല, റിവേഴ്സ് എടുക്കണത്. ഓ ആ സാധനം കറക്കിയേക്കും. ആ ആ ആ ആ ആ നിങ്ങൾ പഴയ ഹെവി ഡ്രൈവറാണല്ലോ. എന്നോടാ കളിയല്ലേ? അല്ല പാപ്പനും അല്ല യു കെക്കാരനും കൂടെ കൂടി മൊത്തം മൊത്തം അതിനകത്ത് മൊത്തം കല്ല് പറക്കിയിട്ടേക്കുവാണല്ലോ.
പിന്നെ അതെ, ആ ഊഞ്ഞാലെ കൊണ്ട് ഇച്ചിരി ഡേഞ്ചർ ആയി പോടാ. എന്റെ ചന്ദ്രി സംരക്ഷിക്കണ എന്റെ ആവശ്യമായതുകൊണ്ടല്ലോ ഞാൻ എങ്ങനെയൊക്കെ പൊക്കിക്കണോ എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടാ. ഏ അതേ, എന്റെ ചന്തി പിന്നെ സംരക്ഷിക്കേണ്ട ആവശ്യമായിരുന്നു. കാലെങ്ങനെയൊക്കെയാ പൊക്കിയെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
അതുണ്ടല്ലോ, എനിക്ക് ഈ കീഴെ നിന്നൊരു വീഡിയോ കിട്ടിയായിരുന്നേ, നിന്റെ കാർച്ചയും നിന്റെ അടി.
പേനും കായും.
എനിക്ക് ആ ഫോണവിടെ വെച്ചിട്ട് പോന്ന അതിനെ കൊണ്ടാണല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന്
വീഡിയോ നിൽക്കണോ? ആ ഇതെല്ലാം
ആ
വെള്ളത്തിൽ പോയില്ല.
ആ നല്ല വീടൊക്കെ അല്ലേ?
നടുവേദനയ്ക്ക് പറ്റിയ സ്ഥലമാണ്. ഇതേ പോകുന്നിടത്ത് പ്രായമായവർക്കും കേട്ടോ, പ്രായമായവർക്കും അതാ പോകുന്നു
വേറെ പാപ്പാ ഇതാ പോന്നു.
ഒരൊറ്റ ചവിട്ടം കിട്ടും.
ആ
പാപ്പച്ചൻ ചേട്ടൻ.
ആ കൂട്ടത്തിലൊക്കെ പോവല്ലേ? ഉരുണ്ട് പഠിച്ചത്
നൊന്ത് വിട്ടാ
ഇതെന്താ പണ്ട് ചെറുപ്പത്തിൽ ആടി പഠിച്ചതാ.
ആടി പഠിച്ച വലിയ ആട്ടിയല്ലേ?
ഊഞ്ഞാല ഊഞ്ഞാല എന്നുള്ള പാട്ടില്ലേ?
ഓ ഒന്ന് കറക്കി ഇങ്ങോട്ടാ പുള്ളി അവിടെ നിന്നോളൂ.
ആ വലിയ പാമ്പാട്ടിയാ.
കൈ കിടന്ന് വരയ്ക്കുന്നുണ്ടോ?
താഴെ വേറെ ഒരു സെറ്റപ്പ് ഉണ്ട്, ഷവറും ഒരു അത്യാവശ്യം നീന്തൽ അറിയത്തില്ലാത്തവർക്ക് കുളിക്കാനാണ്.
കയം പോലെയോ?
കയമുണ്ട്, ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ.
ആ
എവിടെയാ?
താഴെ അത് നിറയണ്ട, നിറയുടെ താഴെ ഇതിൻ്റെ
കുറച്ച് നടന്നു പോണോ? ആണോ?
ആട്ടമാണ് കിൻഡൽ വർക്കിയുടെ ആട്ടം. പാപ്പന്റെ പാമ്പാട്ടം കഴിഞ്ഞു അല്ലേ?
അയ്യോ ദൈവമേ, നീ എങ്ങോട്ട് പോടാ?
മുണ്ടൊക്കെ
എടാ ഡേഞ്ചറാട്ടോ അജോ.
അതൊന്ന് ലോക്ക് ചെയ്തോ കേട്ടോ, ഒന്ന് ലോക്ക് ചെയ്തോ തുണി, അല്ലെങ്കിലേ വീഡിയോയിൽ വരും.
ഞാൻ ഞാൻ ബർമട
അത് ഞാൻ അപ്പുറത്തേക്കണോ?
ക്യാമറ
റെഡി. നവരസങ്ങളൊന്നും ഇല്ല കേട്ടോ. കുണ്ടി കിളത്തിയില്ലേ, കുണ്ടി എന്നാ ഇടിക്കും. പിന്നെ ഇടിച്ചിട്ട് പിന്നെ കഥ ഒന്നും പറയല്ലേ. കിൻഡൽ വർക്കിയുടെ ആട്ടം, ഓരോരുത്തരുടെ ആട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കിൻഡൽ ആണ്ട പോന്നു, ആണ്ട പോന്നു. ആ അതാണ് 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 എൻ്റെ ഒരു പവർ. ഒരു സുഖമില്ല കേട്ടോ, നിങ്ങളുടെ ആട്ടത്തിൻ്റെ സുഖമില്ല. പിടിക്കോ
നീ ഇടാനോ? ഞാൻ അവിടെ ചെന്നപ്പോ നീ എടുത്തില്ല എടുത്തില്ലെന്ന് വന്നേക്കല്ലേ. എല്ലാരും ഒന്ന് ചിരിച്ചു.
തിരിച്ച്
ഈ മരമായിട്ട് എടുത്ത പിന്നെ
മിനിറ്റ് നോക്കട്ടെ. ആദ്യം
ഇന്നലെ പോയി എത്ര ഒത്തില്ല
നമ്മളൊക്കെ ചെല്ലുവാണ്, ഞാൻ ദൈവം ചെല്ലുവാണ്. അറുപത് സാധനം ആന കൂത്തോ അഞ്ചു പേര്
മേടിച്ചിട്ടുണ്ടോ? ഞാനല്ലോ കൂടുതൽ.
പിടിക്കാം ഇങ്ങനെ.
എല്ലാ സാധനവും കിട്ടും.
അജമേ ഇതിന് പേടി ഞാൻ പറഞ്ഞ ഞാനല്ലേ കൂടുതലുള്ളത്.
സൂത്രം ചെയ്യാം. കറക്ക് കറക്കി എൻ്റെ പൊന്നളിയാ, ഇത്രയും ഗ്യാപ്പിലിട്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയൊരു ഇതായിരുന്നു കേട്ടോ, വണ്ടി തിരിയായിരുന്നു ആ ഒരു
അതല്ലേ ആ മുട്ടയോ?
രാജേ
ഗ്യാപ്പ്.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇതിനെ മണക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
രാജേ ഇന്നലെ ആ രാജേ
അതുകൊണ്ടാണ് ഞാൻ
ഷാജി കേട്ടില്ല. ഷാജി ആ ഗ്യാപ്പിലിട്ടാ ഇന്നലെ തിരിച്ചത്.
അതാ വഴിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വണ്ടി ചാടി ഇറങ്ങി ഇവനും കൊണ്ട് പോകോളെ.
ആ ഗ്യാപ്പിലിട്ട്
ഷായി ഉണ്ടെങ്കിൽ ഷായി നിക്കറിന്റെ അകത്ത് തൂറിയാണ്.
ആ ഗ്യാപ്പിലിട്ട് ഇന്നലെ ഇന്നലെ ആ ഗ്യാപ്പിലിട്ട് ആ ഗ്യാപ്പ് കണ്ടോ?
ആ ആ ആ നിങ്ങളുടെ ധൈര്യം തരാൻ എനിക്ക് വരാൻ പറ്റില്ല.
തിരിക്കാതിരിക്കാൻ ഒരു തായോളി പറഞ്ഞു
ആ വഴിയാ പോയത്.
തെറി പിടിക്കല്ലേ?
ചേട്ടാ
എനിക്ക് ആവശ്യമില്ലാത്ത അടിച്ചു പിടിക്കാതെ പറഞ്ഞോണ്ടേ ഇടയ്ക്ക്.
അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞോളൂ.
എന്നാലും നല്ല വെടിക്കെട്ടൊരു മലയാളം പാട്ടം കിടുക. മാനസമയിലേ വരൂ
ഒരു
മയിലല്ല മൈനയാ,
മധുരം.
മൈനെ നല്ല
മയിലല്ല മൈനയാ,
അവൻ പാടിപ്പോ രാ വന്നില്ലല്ലോ, രാ വന്നില്ലല്ലോ.
അയ്യോ എനിക്ക് വയ്യ.
മൈനയാ,
മൈനയാണോ വന്നേ? ആ ഞാൻ പിന്നെ എന്നാന്ന് പറഞ്ഞ ഗുരുവാണോ?
മയിലേന്നാ വിളിച്ചത്.
ആ എടാ ആശാനെ, ഇതിനകത്ത് ഏറ്റവും സെറ്റപ്പ് എന്നാന്നറിയോ? ഈ പുള്ളിയുടെ ബാഗ് പുറകോട്ട് കൊടുത്തിട്ട് പുള്ളി അവിടെ ഏറ്റുന്ന സണ്ടർ ഇവിടെ പിടിച്ചോണ്ടിരിക്കാം ഈസിയായിട്ട്. ഇല്ലേറിന് ആ കേറെ ഇല്ലേറിന് അവിടെ കയറി ഇരിക്കാം കേട്ടോ. വേണേ ആ ഇതിന്റെ ഇടയ്ക്കൂടെ കയറ്റിരിക്കാം.
ഓ എനിക്ക് വയ്യ, വയറ് എന്റെ വയറ്.
ഒതുങ്ങുന്നേ.
സെന്ററിൽ കൂടെ കയറുന്നേ.
ഞാൻ ഇന്നലെ അവിടെ കയറി നിന്നല്ലേ.
തട്ടും
ഒരു വാഹനത്തിനെയും കാണാനില്ല. ഇവിടെയൊക്കെ കാണാ. നീ നിന്നോ ഇരുന്നോ. അല്ല, അതല്ല അവിടെ ഇട്ടിട്ടില്ലല്ലോ അല്ലേ?
അയ്യോ
ഒന്നുമില്ല ഒന്നുമില്ല. ആ ചേട്ടനെ കൂടെ ഞാൻ കഴിച്ചു രാത്രിയില്. ചരിത്രത്തിലാദ്യത്തെ കേട്ടാ വന്ന് നിൽക്കുന്നതിനെ ഇട്ടിട്ട് ഞാൻ തിരിച്ചു പോകുന്നു. അപ്പൊ എന്റെ എന്റെ കരുത്തൊന്ന് കരുതിക്കോണം.
നോവിന്റെ കൂട്ടത്തിൽ കൂടിയപ്പോ ഒരു ശീലമാണ്.
ഞങ്ങള് ഞങ്ങള് പണ്ട് മറയൂർക്ക് പോയി, ഞങ്ങള് ഗിരീഷെല്ലാം കൂടെ. ആശാനെ മൂന്ന് ദിവസമായിട്ട് പുള്ളി തൂറിട്ടില്ല.
അയ്യോ എനിക്ക് കിട്ടി പണിയോ?
ഏ
ഒരേ ഉടുപ്പ്.
കോയമ്പത്തൂരോ?
ആ ഇല്ലേ,
ആ ആ ഇതെന്റെ റിസപ്ഷൻ ചേട്ടൻ പറഞ്ഞു. ആ ഇത് മണ്ടയിലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഇവിടെ ഇപ്പൊ കരടിയൊക്കെയാ താമസിക്കുന്നത്.
അമേരിക്കൻ റിസോർട്ട് അല്ലേ?
ആ ലൈഫ് പോലും കിട്ടിയില്ല, ഒരു ദിവസം പോലും ഓടാത്ത
പിന്നെ കുറെ കരടികളൊക്കെ
അതല്ലേ
റിസോർട്ടാ.
ആണോ? ഇത് കൊടുക്കാനും പ്ലാൻ ഇല്ലേ?
ആ എല്ലാം വിണ്ടൊക്കെ അവരെ
വില്ലേറെ വേണേ ഏറ്റവും കേട്ടോ, ഏറ്റവും വേണേ എടുക്കാം.
ഇവിടെ റിസോർട്ട് കൊടുക്കാനുണ്ട് കേട്ടോ.
മണ്ണാലാ അതെല്ലാം വിണ്ടു.
ഉണ്ടല്ലേ?
ഇരുന്ന് കൊടുത്തു.
ആ
ഏ
മലയണ്ണാനെ
ചെറുക്കൻ ചെറുക്കൻ
ആഹാ
നടക്കാതെ നടക്കാൻ ഇറക്കാൻ
ആ മൂന്നര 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 വയസ്സ് പോയി പോന്നു.
നമ്മുടെ പറമ്പിൽ പയ്യനിരിക്കാൻ കുറവാ. അതിനാ
ഇതെല്ലാം വീട് കൂടുതലായിട്ട് പോകുന്നു.
മരുന്ന് മരുന്ന് പിടിക്കുന്നു.
ആ മരുന്ന് പിടിക്കുമല്ലേ?
കാര്യം അങ്ങനെ വിഷയമുണ്ടല്ലേ?
വർക്കിച്ചാ ഇന്നലെ ഞാൻ ഇതുപോലെ നിന്നായിരുന്നല്ലോ നമ്മള് മിന്നിച്ചാനെ ഈ കൊളുത്തിട്ട് പോവായിരുന്നേ.
പയറെല്ലാം വെടിവെച്ച്
ഇത്രയും പാടില്ലായിരുന്നു പുള്ളിയോടെ നമ്മൾ അതിന്റെ ഇറക്കി എന്നിട്ട് നമ്മള്
കയറ്റം കയറ്റം കയറുമ്പോ കയറ്റം കയറുമ്പോ അല്ല, അതിന് നിങ്ങൾ അവിടെ നിന്ന് ഇതേലോട്ട് ചാരിയാ മതിയോ?
മരുന്ന് ഒരു കിലോ കാണിയല്ലേ? ഒരു കിലോ കാണിയല്ലേ ഒരു മരുന്ന്?
അനു സംഭവിക്കും. ഇവൻ പറിച്ചോണ്ടിരിക്കുവല്ലേ, ഇവനെ കെട്ടിപ്പിടിക്കണം, ഇവനെ സംരക്ഷിക്കണം.
എന്തുവാ? ഏ
ഇതൊരു ഉരുളുപൊട്ടതാ, ഞാൻ ഇതൊന്ന് രക്ഷപ്പെട്ടാ.
ഇവിടോ ഉരുൾപൊട്ടിയാ?
ചരിത്രം.
പണ്ട്
ഒരുത്തന്റെ ധൈര്യം കേട്ടോ, ചാടിയിരുന്നു.
ഇവിടെ അല്ലേ?
ആ പണ്ടാ പ്രളയം വന്നില്ലേ?
ആ
ആ പണ്ട് ഞാനീ കടന്നു പോയ പുറകെ അല്ല, ഞാനാ കൂടെ
ഇന്നലത്തെ വെച്ച് നോക്കുമ്പോ എനിക്ക് ഇതൊന്നും പിടിയില്ല കേട്ടോ.
പോയേനെ.
ഇന്നലെ നമ്മുടെ വള്ളക്കകത്തോട് പോയില്ലേ, ആ വക്കയിലെ പുല്ല് നോക്കുമ്പോഴോ വക്കക്കൂടെ
ഓ, അത് ആണ്ടായിരുന്നു ഈ സൈഡ്
വേണ്ട ഒരു മലയാളം ഇരിക്കുന്നു
താഴെ പിടിച്ച് അല്ല അവിടെ മണ്ട പോയി അതല്ല
എവിടെ?
ആ മരത്തെ
പൊന്നെ എനിക്ക് വിറച്ചിട്ട് വയ്ക്കത്തില്ല.
ദോ
ആ കണ്ടു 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 കണ്ടു.
നോക്കിയോ, മലയാളം എല്ലാ കാശ് വേണ്ട.
വേറെന്തോ ഇരിക്കുന്നത്? അല്ല, മലയാളമല്ല.
കണ്ടോ അതിന്റെ വാല് കണ്ടില്ലേ?
ആ മണ്ട ഇരിക്കുന്നുണ്ട് മണ്ടല്ലേ.
താഴെ കണ്ടോ ഒരുത്തൻ വാല് താഴത്തിട്ടിരിക്കുന്നത് കണ്ടോ?
ഓ ഹോ ഹോ ഹോ.
ഇച്ചിരി ആയിട്ടിറങ്ങിയ കാണാം.
ആ അവനവിടെ വാല് താത്തി കിടക്കുവാ. അത് അതൊക്കെ കിട്ടുമോ?
പോലെ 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 പോലെ
ഇതൊക്കെ കാണത്തില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കാണത്തില്ല.
ആ ഇനി സൂമിങ് ഉള്ളതുകൊണ്ട് കിട്ടും. ആ ക്യാമറ നോക്കട്ടെ.
കണ്ടില്ല.
ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ
പുറകോട്ട് പോണം, പുറകോട്ട് പോയാലേ കിട്ടുള്ളൂ.
ആണോ?
പോട്ടെ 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 പോട്ടെ.
നാളെ വേറെ ഒരു പറയണം.
താഴെയോ?
അത്ര ക്ലിയർ അല്ല.
പോട്ടെ പോട്ടെ.
കാണാമോ?
ആ പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല.
ആ
നമുക്ക് വേണ്ടി ഒതുക്കിയിട്ടാണോ വണ്ടി?
അതങ്ങനെ അപ്പുറത്തെ
ആ അതെ,
ഇച്ചിരി പോട്ടെ, ഇച്ചിരി പോട്ടെ, ഇച്ചിരി പോട്ടെ. കാണാം.
പൊറോട്ട മുന്നോട്ടോ
വേണ്ട വേണ്ട,
പൊറോട്ട പൊറോട്ട പൊറോട്ട
ആ പോട്ടെ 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 പോട്ടെ. താട്ട് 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 പോട്ടെ താട്ട് പോട്ടെ.
അതിന് പോട്ടെന്ന്
ഞാൻ പറയാം പറയാം പറയാം.
പൊറോട്ട പോയാൽ കാണത്തില്ല.
താഴെ പോയി കിട്ടും.
ആ തോണ്ട് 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 കാണാം കാണാം കാണാം. ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്. ഞാനിപ്പോൾ ഒരു സൂത്രത്തെ കാണിക്കാം.
നമുക്ക് കാണത്തില്ല, വീഡിയോയിൽ എടുത്തിട്ടൊന്ന് കാണിക്കാവോ?
അടക്കല്ല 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 അടക്കല്ല. ഉണ്ടാ
ആ സ്ഥലം ക്ലിയറായിട്ട് ഇഷ്ടംപോലെ ഉള്ളായിരുന്നു.
ക്ലിയർ ആയിട്ട് കിട്ടി. എന്നാ രസമെന്നറിയോ, ക്ലിയർ ആവുന്നില്ല.
ഇതുപോലെ ഒരു മലയാളം ഞാൻ രാവിലെ അവിടെ വേലിക്ക് വരെ വരുന്നതായിരുന്നു.
ദേ മലയാളായിരിക്കുന്നത് ഇത്ര ക്ലിയർ ആവുന്നില്ല. ആ മതി, പോട്ടെ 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 പോട്ടെ.
ഇന്നലെ നല്ല സൗകര്യമായിരുന്നു ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ
ആ
തന്നെയല്ലേ വിട്ടാ.
നിന്ന് തിരിയല്ലേ ഇത്ര ഹെവി. ഓ
അത്രയും ചേരണോ?
അങ്ങനെ.
ഒറ്റയടിക്കാൻ പോകാനത്
ആ എൻ്റെ അമ്മോ, വല്ലാത്തൊരു ഭഗവാനെ കാത്തണേ.
ഷാജി പോണ്ടതാ കേട്ടോ.
ഉറങ്ങുക കണ്ണ്
വളവ് വന്നപ്പോ
അത്
നല്ലൊരു ഉറുമ്പും കൂടി കിടന്നുണ്ട്.
എന്റെ കൊച്ചു നഴ്സറി പഠിക്കുന്നതാ ഉള്ളേ.
ആ ഉറുമ്പും കൂടെ അതാ എടുക്കാൻ കേട്ടോ.
നമുക്ക് എടുക്കാം. ആ ഉറുമ്പും കൂടെ സൂം ചെയ്തെടുക്കാം.
അത് താഴെ താഴെ നിന്നെടുക്കാം, താഴത്തെ വഴി നിന്നെടുക്കാം.
ആ അല്ല, ഇവിടെ താഴെ കിട്ടുമോ?
പിന്നെ
ആടാ ഇരിക്കുന്ന പോലെ അങ്ങനെയല്ല.
ഏതാ?
അതേ വാല് കാണാം.
കണ്ടോ, വാലും തല
അത് കണ്ടോടെ ആ മരത്തെ കണ്ടോ മുമ്പേ
എവിടെ?
ആ മരത്തെ അതുണ്ടോ?
എടുത്തത്?
ഒരു വാലിങ്ങനെ താഴ്ന്നു കിടക്കുന്നുണ്ടോ?
ഇതിന്റെ ഇവിടെ കൂടെ നോക്കി വാല് തൂങ്ങി കിടക്കുന്നത് കണ്ടോ?
ഈ വട്ട കണ്ടോ, ഈ നിൽക്കുന്ന വട്ടം
അനങ്ങുന്നത് കണ്ടോ? അത് ഞാൻ
ആ
ആ പോട്ടോ.
അതിന്റെ ആടെ കണ്ടോ
സൂം ചെയ്ത് തരാം, കാണിച്ച്.
ഇച്ചിരി മേളിൽ
നിൽക്കുന്നുണ്ടോ?
ആ
വട്ടയുടെ മേളിൽ കൂടെ
ആ കണ്ടു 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 കണ്ട് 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 കണ്ട്
ആ മണ്ടല്ലേ. ഓ ആ അവൻ എന്നാ ചാമ്പിക്കൊണ്ടിരിക്കുക ഉണ്ടോ?
അപ്പൊ ഇങ്ങനെ നോക്കിക്കോ, ഒരു കമ്പനി ഈ കാണാവുന്ന ഒരു കാ കാ
അവനെ അടിക്കുവാണേ. ആ എന്താ
താണ്ട് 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 താണ്ട്.
ഇങ്ങനെ മരം
ആ കണ്ട് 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 താണ്ട് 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 നിൽക്കുന്നത്.
അതിന്റെ കയ്യിലെങ്ങാണ്ടാ
ക്ലിയർ ആകുന്നില്ല.
ഒരു
മലയാളം ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ പ്ലാവിലൊക്കെ എപ്പോഴും കാണുന്നുണ്ട്.
കൂടെ താഴത്തെ
നമ്മുടെ പറമ്പിൽ അതുപോലെ ഉള്ളതുണ്ട്. പക്ഷേ നമ്മളങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല.
ആഹാ.
അയ്യോ,
ഉറുമ്പും കൂടെ കിട്ടിയോ?
അതാ ഉറുമ്പ് കൂടെ.
അതുകൊണ്ട് ഓർമ്മ കൂടാതെ സൂം ചെയ്തെടുത്തേ, അത് സൂം ചെയ്തെടുത്തേ.
ആ അതുകൊണ്ട് അതല്ലേ. ഓ അതാ ഉണ്ട് ആ സാധനം. ഞങ്ങളത് കത്തിച്ചായിരുന്നു.
അത് വാനല്ല.
അതാണ് ഉറുമ്പും കൂട് കേട്ടോ. അത് ഉറുമ്പും കൂടാണ്. ആ ഒരെണ്ണം അല്ലേ നമ്മളവിടെ കണ്ട സാധനം.
ആ ആ എടുത്തോ,
എടുത്ത് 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 എടുത്ത്.
ഇതിനകത്ത്
സൂം ചെയ്തെടുത്തോ.
ആ എടുത്ത് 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 എടുത്ത്. അല്ലല്ലല്ല.
അത് വലിയ താമസിയാണ് നമ്മുടെ അവിടെ എടുത്തിട്ടുണ്ട്.
ആ ഉറുമ്പ് അതാ ഇരിക്കുന്ന മണക്കുള്ളതല്ലേ?
പറക്കുന്ന ഉറുമ്പ്.
അതിന് മണ്ട കയറണ്ടേ?
അല്ല,
ആ ഇതുപോലെ മറ്റേ മലങ്കുളവല്ലേ?
അതും ഈ അല്ല, പിന്നെ കൂടി തന്നെയാ.
ആ
അയ്യാ
ചേട്ടനൊന്നും പിടിക്കണ്ട, Millukaran പുറത്ത് നാല് വരാം.
ഇത് വഴി ഇച്ചിരി നന്നാക്കിയാണേ.
ആ നന്നാക്കിയാ.
ആയിരം വിഷമിക്കാ.
എന്തോ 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 വല്ല പറഞ്ഞായിരുന്നോ? വഴി നന്നാക്കിയത്,
നമ്മൾ വരുന്ന പ്രമാണിച്ച് വഴി
വഴി നന്നാക്കിയത്.
എളുപ്പമല്ലേ?
ഓ ഈ വീഡിയോ ഒരു എപ്പിസോഡിലൊന്നും തീരത്തില്ല.
മൂന്നോ നാലോ ആഴ്ച
അത്
കൂടുണ്ടല്ലോ.
അത് അത് മലയാളം കൂടാതെ
അയ്യോ, ആ വന്ന വഴി നോക്കി, മേലോട്ട് നോക്കി വന്ന വഴി.
പേടിക്കണ്ട റോണി, ഞാനല്ലേ അവളെ പോണി.
ആ മേടിക്കണ്ട വഴി ഞാനുള്ള.
വന്ന വഴി മറക്കരുതെന്ന് പറയുന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ ഒന്നൊന്നര വഴി തന്നെ ഇത് കേട്ടോ. ഇന്നലെ ബിനോയ് ചേട്ടനോട് വന്നപ്പോൾ ഇത് ഇങ്ങനെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇത്ര തോന്നില്ലല്ലേ?
കൂളായിട്ട് കഥ പറഞ്ഞ് കയറി പോന്നു.
ഞാൻ പുള്ളി നല്ല ഈസിയാണ്, ഒന്നും അറിയാത്ത മറ്റേ.
നിങ്ങളുടെ സീറ്റിങ് നല്ല വണ്ടിയുടെ
അതെ, ഇറക്കം ഇറങ്ങുമ്പോ ഇച്ചിരി പാടാ.
ആ കയറ്റം കയറുമ്പോ ഒരു ഇറക്കമാ പ്രശ്നം.
ഇറക്കം വെച്ചു അല്ലേ?
പിന്നെ പിന്നീട് ഡ്രൈവിങ്ങിന്റെ ഉണ്ട് നല്ല സ്മൂത്തായിട്ട് ഓടിക്കുന്നതായിട്ട്.
നമ്മളെ
സ്മൂത്തായിട്ടാ.
ഈ താഴോട്ട് പോകുമ്പോൾ ഇച്ചിരി നമ്മൾ
ആണ് ഇതാ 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 കൂടെ ഇതാ
ആ കണ്ട് കണ്ട്
ശ്രദ്ധിച്ച് ഓടിക്കേണ്ടത് താഴോട്ട് പോകുമ്പോഴാണ്. എന്നിട്ടാകുമ്പോൾ ചുമ്മാ ചവിട്ടി കയറ്റി വിട്ടാൽ മതി.
റോണി ഞാൻ കണ്ടില്ലേ ഈടെ ഈ കൂട് കണ്ടില്ലേ?
അതാ വെളിയിൽ നിന്ന് എടുത്തത് ഇത് തന്നെയാ.
ആ നല്ല കൂടാ കേട്ടോ, വലിയ കൂടാ.
അതാ ഞാൻ പറഞ്ഞത്.
അടുത്ത് ചെന്ന് പെട്ടെന്ന് നിർത്താം.
ആ റോണിന്റെ കിടപ്പ് കണ്ടോ?
കടിയനുറുമ്പിന്റെ
ആ കൂടെ നമ്മൾ മുകളിൽ നിന്ന് കണ്ടേ. അതന്നെ.
അതേന്നേ, അത് ഞാൻ നേരത്തെ കണ്ടില്ലേ.
ചെത്തിച്ചടിച്ചാ പോവുകയല്ലേ അത്?
ഏ
കണ്ടോ അമ്മാര് റെഡിയായിട്ടിരിക്കുക കുത്താൻ കുറച്ച്
അവിടെ ഇന്നലെ
ഒരു കല്ല് പെറുക്കി എറിഞ്ഞാലോ?
ആളെ കിട്ടുമെന്ന് പറഞ്ഞു.
മ്ലാവ് മ്ലാവ് ഒരെണ്ണം ചത്തായിരുന്നു, അതിനെ ഇട്ട്
ആ എന്നാ ഇന്ന് റെഡി.
റോണി
കത്തിയതാ.
ആണോ? കുറച്ച് നേരം
ഞാൻ സെറ്റിട്ടേക്കാവേ.
എങ്ങനെയാണ്
കിട്ടിയോ?
അസുഖം വന്നപ്പോ കാണാണോ?
നിർത്തണോ?
വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ. ഇതാണ് കൂട്.
ഉണക്ക് പിന്നെ എടുക്കാം.
അതിനകത്തുനിന്ന് കാണാം ഒരു കേറ് കിട്ടിയാ.
വഴിയൊന്ന് കാണിച്ചു, താഴോട്ട് വഴിയൊന്ന്
ഏ
അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനായിരം പേരെ ഉള്ളൂ.
വഴി കയറ്റി കാണിച്ചത്.
ഇന്നേ ഇറങ്ങുമല്ലേ?
അത് വളവിയാണ്.
ഇങ്ങനെ തികഞ്ഞു കയറിയിരുന്നു, അകത്ത് കയറി.
ഇത് വലിയ വേദനയില്ല, പക്ഷേ നല്ല ഉറുമ്പ് കടിക്കുന്നതിന്റെ ഒരു ഇരട്ടി ഇരട്ടി വേദന.
പേടിക്കണ്ട, ഞാനല്ല അവളെ തന്നെ. ഇതാണ് ഈ സ്ഥലം.
ഇത് വേറെ ഒരു ചന്ദ്രിക സോപ്പില്ലേ,
ആ
ചന്ദ്രിക
അതിന്റെ ആ
മരം മേലോട്ട്, ആസാനം മേലോട്ട് നീ അടിച്ചേച്ചാനെ.
എവിടെ?
മരം നോക്കി എന്നാ അടിപൊളിയാ നോക്കി.
ആ ഡോക്ടറെ
ഏ
അത് പേര് വേറെ
പൊളിയല്ല.
അതാണ് ആണ് ആണ് അത് സൂപ്പറാണ്, സൂപ്പറാണ്. എന്തോ നേരെ എടുത്തു.
ആ തോട് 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 അനങ്ങല്ല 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 അനങ്ങല്ല.
അതല്ല ഭയങ്കര ഇത് തന്നെ.
നേരെ മരത്തായിരിക്കണ്ട മലയണ്ണ.
അങ്ങോട്ടില്ല, ആ കുറവ് തിരിഞ്ഞായിരിക്കും.
ആ ആ പുറം തിരിഞ്ഞായിരിക്കണം.
ആ
ആ തിരിഞ്ഞാ തിരിഞ്ഞാ തിരിഞ്ഞ് ഇച്ചിരി മുന്നോട്ട് പോയാൽ കറക്റ്റ് കിട്ടും.
അത്
ഓടിപ്പോക്കോളെ.
ഞാനൊരു ദിവസം പകല് കയറി വരുമ്പോഴാ ഇവിടെ കിടക്കുക ഈ ഇതിപ്പുറത്ത് ഒരു കാട്ടുപോത്ത്.
താഴത്തെ
ഒരു ശല്യം പോലെ ഒന്നും അത് അനങ്ങി പോലുമില്ല.
കിട്ടുന്നുണ്ടോ? കിട്ടത്തില്ല കിട്ടത്തില്ല കിട്ടത്തില്ല, ഇറങ്ങിക്കോ, കുഴപ്പമില്ല, കിട്ടത്തില്ല. എന്തോ ഒരു പൂവ് തിന്നു കേട്ടോ.
ആ ഇവിടെ വന്നൊന്ന് ചെവഞ്ഞല്ലോ. ഇങ്ങോട്ട് ചേർത്ത്.
വണ്ടി കയറി
ജെ സി ബിക്ക് ജെ സി ബിക്ക് മാന്താണല്ലോ. ജെ സി ബിക്ക് മാന്തിയതാണ്.
ഇന്നും അറിയാം എടാ.
ഇന്നത്തെ പണിയാ ഇത്.
ആ
ഇന്നലെ ഇല്ലായിരുന്നു ഇതല്ലേ?
ഇന്നലെ ഇല്ലായിരുന്നു എന്റെ
ഇത് രാവിലെ ഞാൻ പോയപ്പോ ഇല്ല.
എന്നാ അവർക്ക് ചേട്ടാ തിരക്കാണോ?
കുന്തിരിക്കത്തിന്റെ മരമാണ്, കുന്തിരിക്കത്തിന്റെ.
ഇതാണ് കുന്തിരിക്ക മരം. എടാ ഒന്ന് നിർത്തിക്കോ ചേട്ടായി, എടാ
ആ അതെടുത്ത് ഇതാ കുന്തിരിക്കത്തിന്റെ മരമാണ്.
അതേ വിളിച്ചു വന്നു.
ആ അതെവിടെ ഉണ്ടല്ലോ, ശരിയാണല്ലോ.
നിർത്തി ഒരു വീഡിയോ എടുക്കാം.
അയ്യോ ഒരു മിനിറ്റ് വെക്കല്ലേ, പോലെ പോലെ.
താഴെ ഒന്നും പോലെ ഞാൻ ഫ്രണ്ടിൽ പോയിരിക്കട്ടെ രണ്ട് മിനിറ്റ്.
ആ ആ അതെ ദേ കുന്തിരിക്കത്തിന്റെ മരമാണ്, നല്ല കുന്തിരിക്കമായി നിൽക്കുന്നുണ്ടോ? അയ്യോ അപ്പം നല്ല മണമായിരിക്കുമല്ലോ ഇവിടെ. കത്തിച്ചാലേ മണമുള്ളൂ അല്ലേ? എൻ്റെ പൊന്നളിയോ. അപ്പോൾ അപ്പനപ്പൂപ്പന്മാരുടെ അത്രയും പ്രായമുണ്ട്.
വലിച്ചേക്കുന്നല്ലോ.
ആ കണ്ട് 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 കണ്ട്.
വേണേ
ഇതിന് ഒമ്പത് നാല് പണം വരാൻ തുടങ്ങിയതാണല്ലോ.
ഏ
അതവിടെ പുകയുന്നുണ്ടോ?
പുകയുന്നോ? കത്തിച്ച് കളഞ്ഞോ?
വെട്ടം പിടിച്ചതാണോ?
കുറച്ചേരം കത്തിച്ച് കളഞ്ഞോ? ആഹാ, കാട്ടുപോത്ത് അവിടെ ഒരു ചത്ത് കിടപ്പുണ്ടല്ലേ? അത് ഫോറസ്റ്റുകാർ ഇന്നലെ വന്ന് കത്തിച്ച് കളഞ്ഞു. ഓ ബെസ്റ്റ്. ഏ കത്തിച്ചെന്ന് പറഞ്ഞു, കത്തിച്ചെന്ന്.
ഞാൻ പറഞ്ഞു ഇച്ചിരി ഇത് മേടിച്ചാൽ മതി, കോഴിക്കാട്ടം മേടിച്ചാൽ മതി പറഞ്ഞാ. ഒരു മുപ്പത് ചാക്ക് കോഴിക്കാട്ടമുണ്ട്.
ഇവിടെ മരം ഇടിഞ്ഞ് മരം വീണതാണ് കേട്ടോ.
ഇതാ നമ്മൾ വന്ന് മുറിച്ച് മാറ്റിയ സാധനം.
ആഹാ ചേട്ടോ എന്നാ പരിപാടി?
പോത്തിനെ എന്നാ ചെയ്തു? കത്തിക്കണേ?
ഫോറസ്റ്റുകാർ കത്തിച്ചോ?
അതെയോ?
ആദ്യം കത്തിച്ചോ? ആഹാ
ആ
ആഹാ എന്നാ ഇരിക്കുന്നേ? തേയിലയോ ഏലേ കാ ഏലക്ക ഏലക്ക കണ്ട് എടുത്തിട്ടേക്കുന്നുണ്ടോ? ഏലക്ക എടുത്ത് വെച്ചേക്കുന്നുണ്ടോ?
പിടിക്കുകയാണെങ്കിൽ പണ്ട് രാവിലെ കയറുമ്പോൾ കിട്ടുന്നതാണ്, വൈകിട്ട് പിടിക്കുന്നത്. ഇത് ഇപ്പൊ ആരും ആയതുകൊണ്ട് കണ്ടാൽ എല്ലാരും കൂടിയാ കാണുന്ന ആരും.
എവിടെ?
നമ്മുടെ കുളത്തിലൊക്കെ പ്ലാവിനെ കൊണ്ടുവന്നിട്ട്
ആ പുള്ളിയുടെയോ?
നോക്കുന്നേ.
ആഹാ
അത്തക്കാരൻ
കുളിക്കാൻ പോകുന്ന വെള്ളത്തിൽ ചാടി വീഴുക. ഒരു പ്രാവശ്യം പുള്ളി ഒരെണ്ണത്തിന് രക്ഷപ്പെടുത്തു.
അല്ല നോട്ടക്കാരൻ
എന്നിട്ട് ചാടി വെള്ളത്തിൽ ചാടി കഴിയുമ്പോൾ കരയ്ക്ക് നിൽക്കും രണ്ടുപേരെ, രണ്ടു മൂന്ന് പേര് വെള്ളത്തിനകത്ത് പട്ടികളെ അത് കടിച്ച് ജീവനോടെ അങ്ങ് ചീത്ത തുറന്നു.
അതല്ലേ
ഓ ഇത്രയും കെട്ട സാധനങ്ങൾ വേറെ. ആ അത് അതുകൊണ്ട് ചെന്നാടെ
അനിയൻ.
നമ്മളെ നമ്മളെ നേരെ വരുമാരെ. ആ ഒരു ദിവസം ഒരു ഏഴ് പിടിച്ചോടത്ത്.
പിന്നെ തള്ള കരയ്ക്ക് കയറി ഒന്ന് കുറേ സമയം വിളിച്ച് വിളിച്ച് കുഞ്ഞിനെ ആയിട്ട് പോയി.
ഭയങ്കര വിഷ്വലാണ്. ആപ്പിളിൻ്റെ വീഡിയോ ഒഴുകി വരും. ഇത് കണ്ടിന്യൂസ് വീഡിയോ എടുക്കണ നല്ല വിഷ്വലായിരിക്കും.
ക്യാമറ ടോപ്പ് ഇതല്ലേ?
ആ
കുഞ്ഞില്ലെങ്കിൽ അത് വളരെ അങ്ങനെ പോവൊന്നുമില്ല.
ആപ്പിൾ ലൈവ് ചെയ്യാൻ ആപ്പിളാ സൂപ്പർ. ഇത് ലൈവ് ചെയ്താൽ പിടിക്കത്തില്ല.
ഒരു കാലം നേരത്തെ വിളിച്ചുകൊണ്ടും ഇതുപോലെ മാവുണ്ടായിരുന്നു.
ആഹാ
ഒരു അച്ഛൻ പോലും കയറിയിട്ട്
ഇവിടെ കാവ് കാണുന്നത്
ഞാൻ
മിക്കവാറും വൈകിട്ട് വന്നാൽ കാണുമായിരിക്കും.
ഇന്ന് ഇന്ന് ആ വണ്ടിക്കാർ കൂടെ ഉള്ളൂ.
ഓണം മാന്തി ചെളിയാക്കുക.
വേറെ വേറെ
അല്ലേ?
ആണോ? വന്ന് വൈകുന്നേരം കൂടാതെ
ആര് ജ- ആര് ജയിക്കുന്നാലും
അല്ല, വേറെ കുട്ടി ഭക്ഷണം ഉണ്ടാക്കി.
ഒന്നാം ക്ലാസ്സിന് ജെ സി ബി വന്നപ്പം
ആ, അത്
ഇവിടെ ചെയ്തത്.
ഡ്രൈവർ വീണ. ആ ശരി ശരി.
പ്ലാവാണോ നിൽക്കുന്നത്?
മേലോട്ട് നിന്നു, താഴോട്ട് നോക്കിയാലേ പേടിയാവുള്ളൂ.
ഇതൊക്കെ ആന വരുന്നു.
ലാവാ.
ഇവിടെയൊക്കെ ആന ഇറങ്ങുന്നതല്ലോ.
അല്ലേ?
നമ്മളെ കാലിക്കും പോയിട്ട്
ഞാൻ ഒരുപാട് വലിയ മുക്കുന്നില്ല.
നമ്മളിതില്ലേ അഖിലെന്ന് പറഞ്ഞ
സോറി സോറി സോറി, ഇതുണ്ടോ?
അതെങ്ങനെയാ?
കൂടിയല്ലേ?
ഇവിടെ എവിടെ വഴിയിൽ നിർത്തി കിടന്നുറങ്ങുന്നത്?
തെള്ളി പറിക്കല്ലേ?
ഞാൻ ഞങ്ങൾ പോയി രണ്ട്
കൂടെ പോയി
ആ ആ thank you.
ഇവിടുത്തെ ഏലത്തിന് ശരം നീളം കുറവല്ലേ?
ഞങ്ങളുടെ നാട്ടിൽ നിന്നുള്ളതാണ്. ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ പെങ്ങളെ കേട്ടോ, ഉണ്ണിച്ചേട്ടൻ കിട്ടിയേക്കാം ഉണ്ണിട്ടുണി
ആ ആ പറയൂ.
ആ
എന്നിട്ട്
ഞാൻ അവിടെ വരുന്ന പുള്ളിയുടെ വിമല മകൻ മകനെ പുള്ളിയുടെ കല്യാണത്തിനുണ്ടാ ഞാൻ ഉണ്ടായിരുന്നു.
മകൻ മകൻ കേട്ടിരിക്കുന്നു. ആ ആ
കല്യാണം ഞങ്ങളുടെ കല്യാണം
റോഡിലെത്തിയോ?
ആയി വരുന്നു.
ഒരു കിലോമീറ്റർ ഇല്ലല്ലോ.
ഏയ്, അര കിലോ ഉണ്ടോ? ഇല്ല.
ശരിയാ.
അല്ല, അത് ചിലരങ്ങനെയാണ്, കട്ട് ചെയ്ത് കിട്ടാൻ പോലും ഉണ്ടല്ലോ.
ഈ ഈ ഈ സാധനം
ഏതാ?
വഴിയിലായിട്ടേ.
ഇന്നലെ എന്നാ അല്ല, ഒരു പാടും ഈ മുടിയിൽ.
ഏതാ? ആ ആ
അവിടോട്ട് പോയപ്പോ ഇത്രയും ദൂരം തോന്നിയില്ല.
ഇങ്ങോട്ട് വന്നപ്പോ ഇച്ചിരി ദൂരം തോന്നി, അങ്ങോട്ട് പോയപ്പോ തോന്നിയില്ല. അറുപത്തിമൂന്നാം മൈൽ. ഓ, കിഫേൻ ഇതുണ്ട് ഇവിടെ.
ആ, ഇതല്ലേ ഞാൻ പറഞ്ഞിട്ട് കയറിയത്.